ഉണ്ട് കൊഴിഞ്ഞിട്ട് പുതിയത് വരും. ആര് വെട്ടണ്ട?
പുതിയതാണത്. അതല്ല.
ആ, ഒരു ഇട പോയത് അല്ലേ? അതെന്താ അങ്ങനെ ഇട പോയത്?
ഷേപ്പാക്കിയത് നിലത്ത് ഒഴിഞ്ഞിട്ട്. ഈ ചിറക് പിടിക്കേ.
വിടർത്തും നോക്ക്.
എന്നാ അത് പിടിക്കേ.
അവൻ തന്നെ പിടിച്ചു.
ഞമ്മ ഇത് പിടിക്കേ എന്നാ.
ഒരു പൊട്ട് വെട്ടുള്ളൂ. ഏയ്, എന്താ ചന്തോ.
എന്താ നിങ്ങൾ വെട്ടി കാണിച്ചു തരുമോ?
ആ, തൊടാനയക്കില്ല. നീ വരട്ടെ പറഞ്ഞ എന്താണ് പറന്നിങ്ങട്ടെ.
അറിയില്ല.
ഒരൊറ്റ പോക്ക്, മനുഷ്യൻ ഓടി പിന്നാലെ. കുഞ്ഞപ്പൻ.
നിക്കടി.
വേണ്ടടാ വേണ്ടടാ. ആ, മതി മതി. ഒരു തുണ്ട് വെട്ടിയുള്ളത്. ഇത് വേണ്ട, ഇതാണ് ആകെ വെട്ടിയത്.
ഇത് രണ്ടും ഒപ്പം ആക്കട്ടെ.
ഇതാണ് വെട്ടിയത്. അത് തൊടണ, നീ തൊട്ടതിനാണ് അവൻ ഇങ്ങനെയൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നത്. അപ്പോ
വീട്ടിന്.
മതിയടാ മതി. ഇതൊക്കെ പുതിയത് വരികയാണല്ലേ? അപ്പോ തൊടണ്ടാന്ന്, എവിടെയും തൊടാൻ പറ്റില്ല വാലില്. അപ്പോ
എന്നാ കാട്ടത്?
വേണ്ട, നഖം വെട്ടാനായിട്ടില്ല, നഖം വെട്ടണ്ട.
ഇല്ല.
ഇല്ല, അവൻ ഇങ്ങനെ നടക്കണ കാരണം നഖം തേഞ്ഞു. റെഡ്മിൻ്റെയാണ്.
എന്നാ റെഡ്മി ഞാൻ തേയില്ല, ചൂടിലുള്ളൂ.
കാണില്ലേ? എന്താ നിൽക്കുന്നു?
ചിലത് അപ്പുറത്ത് വഴിക്ക് ഇപ്പുറത്ത് വീഴും പൈസ.
ഇതൊക്കെ പഴുക്കാരായതാണ്. ചിന്നമ്മ പഴുക്കാൻ വെക്കുമോ എന്തോ? താഴത്ത് വീണ.
മൊത്തം കേട്.
അതല്ലേ? എന്നാ പിന്നെ കുറച്ച് മതി. എന്താ അറിയോ, പൊട്ടി പൊട്ടി ചെനഞ്ഞ മാങ്ങ ജ്യൂസ് അടിക്കാൻ പറ്റും. നോമ്പ് കഴിയുന്നേരം ജ്യൂസ് അടിക്കുക, ഫ്രിഡ്ജിൽ വെച്ച്.
അങ്ങനെ തന്നെ പറ്റും.
പഴുത്തു, എല്ലാം ചെനഞ്ഞിട്ടുണ്ട്. അതല്ലേ, മതി, ഇറങ്ങിക്ക. ഇഷ്ടം പോലെ ഇപ്പൊ പഴുക്കാരായതാണ്. ചിന്നമ്മൻ്റെ അടുത്ത് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി വലിച്ചാണ്. ഒക്കെ പഴുക്കാരായി മാങ്ങയാണ്. എന്താ നീ അവിടേക്ക് വേറെ അവിടെ സ്ഥലമില്ലടാ നിനക്ക്.